അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ ദിവസവും പതിവായി 100 തവണ ഈ ഇസ്മ ചൊല്ലുന്നവന്റെ ജീവിതത്തിൽ അവൻ ഏർപ്പെടുന്ന എല്ലാ ഏർപ്പാടുകളിലും അവൻ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ അളവറ്റ കാരുണ്യം ലഭിക്കുന്നതാണ്. അവന്റെ ജോലിയിലും അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിലും അവന്റെ കച്ചവടങ്ങളിലും അവൻ എന്തൊരു വിഷയത്തിന് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ ആ വിഷയത്തിലും ഇങ്ങനെ തുടങ്ങി അവൻ ഏർപ്പെടുന്ന എല്ലാ ഏർപ്പാടുകളിലും എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ അളവറ്റ കാരുണ്യം ലഭിക്കാൻ സഹായിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഒരാൾ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഒരു കച്ചവടത്തിലേക്ക് അവൻ ഇറങ്ങുന്ന സമയത്ത്, അതല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട കല്യാണം, അതുപോലെ തന്നെ വീടിന് വേണ്ടി സ്ഥലം നോക്കുന്ന സമയത്ത്, വീട് ഇരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത്, ഇങ്ങനെ തുടങ്ങി പല മേഖലകളിലേക്ക് അവൻ പല കാര്യങ്ങളിലേക്ക് അവൻ ബന്ധപ്പെടുന്ന സമയങ്ങളിൽ അതിലെല്ലാം അള്ളാഹുവിന്റെ അളവറ്റ കാരുണ്യം അവന് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ഇസ്മാണ് യാ റഹ്മാനു യാ അള്ളാഹ് എന്ന ഇസ്മ. അള്ളാഹുവിന്റെ അളവറ്റ കാരുണ്യം അവനിലേക്ക് ലഭിക്കാനും അവൻ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിൽ ലഭിക്കാനും ഈ ഇസ്മിനെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ 100 തവണ പതിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രത്യേകമായ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക്, അതല്ലെങ്കിൽ സന്തോഷം ലഭിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, വിജയത്തിന് ആവശ്യമായ എന്തെങ്കിലും ബിസിനസ്സുകളിലേക്കോ കച്ചവടങ്ങളിലേക്കോ ഇറങ്ങുന്ന സമയത്ത് 485 തവണ യാ റഹ്മാനു യാ അള്ളാ എന്ന ഇസ്മിനെ നമ്മൾ ചൊല്ലുക. 485 തവണ. നമ്മൾ ഏതൊരു ദിവസത്തിലാണോ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരുങ്ങുന്നത്, ആ ദിവസത്തിന്റെ സുബ്ഹിന്റെ സമയത്ത് 485 തവണ യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ് എന്നിങ്ങനെ യാ അല്ലാഹ് എന്ന് കൂട്ടിക്കൊണ്ട് യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നമ്മൾ 485 തവണ നമ്മൾ ചൊല്ലുക. അതിന്റെ ശേഷം ഏതൊരു കാര്യമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുക. അള്ളാഹുവിന്റെ അളവറ്റ കാരുണ്യം, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഇറങ്ങിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരാണ് എന്റെ മജ്‌ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് നിയ്യത്ത് വെച്ച് ഇറങ്ങുന്ന സമയത്തും യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നമ്മൾ 485 തവണ നമ്മൾ ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.